ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്നൊരു തൈര് സാദം ഉണ്ടാക്കിയാലോ? ഞാനിവിടെ പൊന്നിയരിയാണ് എടുത്തിരിക്കുന്നത്. ഒരു ഗ്ലാസ് പൊന്നിയരി നന്നായിട്ട് കഴുകി വാരി എടുക്കുക. കുക്കറിൽ ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. കാരണം തൈര് സാദം നന്നായിട്ട് വെന്തുടയണം. അപ്പോൾ അരിയായിട്ടോ ചോറായിട്ടോ കിടന്നാൽ പോരാ, നന്നായിട്ട് വെന്തുടയുന്നതാണ് തൈര് സാദത്തിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നന്നായിട്ട് കഴുകി വാരി അരി നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിൻ്റെ കണക്ക്, ഒരു ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചാൽ മതിയാകും. കറക്റ്റ് പാകമായിരിക്കും. ഒരു ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് വെള്ളം. പിന്നെ നമുക്ക് അതിന് ശേഷം തൈര് വരുന്നുണ്ടല്ലോ. ഇപ്പോൾ ഒരു ഗ്ലാസ് ഒഴിച്ചു, വീണ്ടും ഒരു ഗ്ലാസ് കൂടി നമുക്ക് ഒഴിക്കാം. അപ്പോൾ ഒരു ഗ്ലാസ് അരി 2 ഗ്ലാസ് വെള്ളം നമുക്ക് കുക്കറിൽ ഒന്നോ രണ്ടോ വിസിൽ കേൾപ്പിക്കുക. ബുദ്ധൂസ് തിരിഞ്ഞ് നിന്ന് അടച്ചത് പോട്ടെ. അപ്പം കത്തിച്ചു, നന്നായിട്ട് ഒന്നോ രണ്ടോ വിസിൽ കേൾപ്പിക്കാം. വിസിൽ കേട്ടിട്ടുണ്ട്. നമുക്കിനി തുറന്നു നോക്കാം. തുറന്നിട്ട് നമുക്കൊരു തവി കൊണ്ട് നന്നായിട്ടൊന്ന് ഉടയ്ക്കുക. ചൂടോടെ തന്നെ ഉടയ്ക്കണമെങ്കിൽ നന്നായിട്ട് ഉടഞ്ഞ് കിട്ടും. എന്ന് വെച്ചാൽ ഒത്തിരി അങ്ങോട്ട് വെള്ളം പോലെ ആക്കണ്ട, എന്നാലും അതിനകത്തേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ടൊന്ന് ഇളക്കുക. ഇനി അതിലേക്ക് തൈര്. സാധാരണ രീതിയിൽ ഈ തൈര് സാദമൊക്കെ ഒരു യാത്ര പോകുമ്പോഴാണ് കൊണ്ടുപോകുന്നത്. അന്നേരം എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു ഗ്ലാസ് പാലിൽ കാൽ ഗ്ലാസ് തൈര് ഉറ ചേർത്ത് മിക്സ് ചെയ്താണ് കുഴയ്ക്കുന്നത്. അപ്പം നാളത്തേക്ക് തൈര് സാദം ആവത്തുള്ളൂ. ഇതിപ്പോൾ കഴിക്കാൻ വേണ്ടിയിട്ടുള്ളതായതുകൊണ്ട് നമ്മൾ അതിലേക്ക് ഫ്രഷ് തൈര് തന്നെ, പുളിയുള്ള തൈര് ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. അത് നമുക്ക് കോരി കഴിക്കാൻ പാകത്തിനുള്ള വെള്ളമേ ഉണ്ടാവണം എന്ന് പറയും, ഓവർ പുളി ആവാനും പാടില്ല. ഇത് നമുക്കൊരു ബേസനിലേക്ക് മാറ്റാം. ഇനി നല്ലെണ്ണ ഒഴിച്ചാണ് ഇത് കടുക് പൊട്ടിക്കുന്നത്. തൈര് സാദത്തിൻ്റെ പ്രത്യേകതയാണ് നല്ലെണ്ണ. അപ്പം നല്ലെണ്ണ ചൂടാക്കിയ ശേഷം ഉഴുന്ന്, നിങ്ങൾക്ക് ഇഷ്ടമുള്ളതെല്ലാം, നമുക്ക് പച്ചമുളക്, പിന്നെ ഉണക്കമുളക്, അതുപോലെ തന്നെ പൊട്ടുകടല, നിലക്കടല, കശുവണ്ടി, കിസ്മിസ്, അങ്ങനെയെല്ലാം, കടലപ്പരിപ്പ് ഒക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാൻ പറ്റും. ഇപ്പം ഞാൻ 2 ടൈപ്പ് ചേർക്കുന്നുള്ളൂ, പൊട്ടുകടലയും നിലക്കടലയും ചേർക്കുന്നു. ഇനി തൈര് സാദത്തിൻ്റെ ഫ്ലേവർ എന്ന് പറയുന്നത് നമ്മുടെ ഇതാണ്, കായം. അപ്പോൾ ഈ നല്ലെണ്ണയും കായത്തിൻ്റെയും മണമാണ് തൈര് സാദത്തിന് വരുന്നത്. അപ്പോൾ ഇറക്കി വെച്ചിട്ട് ഒരു ഇത്തിരി കായം ചേർത്ത് കൊടുക്കുക. എനിക്ക് സ്കിപ്പായിപ്പോയി. അല്പം കായം കൂടി ചേർത്ത് കൊടുക്കുക ചൂടായ എണ്ണയിലേക്ക്. പിന്നെ കളർഫുള്ളിന് വേണ്ടിയിട്ട് ഒരല്പം ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് നമുക്ക് ചേർത്ത് കൊടുക്കാം. മല്ലിയില ചേർത്ത് കൊടുക്കാം. അപ്പോൾ മാതളം, അടർത്തിയ മാതളം, ഇതില്ലെങ്കിലൊന്നും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പക്ഷേ ഇതൊക്കെ ഇടുമ്പോൾ ഒരു റിച്ച് Curd rice.
അപ്പോൾ ഒരല്പം മാതളം കൂടി അടർത്തിയിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യുക. നമ്മൾ വറവിട്ടത് കൂടി ചേർത്ത് ഇളക്കി കഴിഞ്ഞാൽ നമ്മുടെ തൈര് സാദം പൊളി, അടിപൊളിയായിട്ടുള്ള തൈര് സാദം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ പറഞ്ഞു പ്രത്യേകം യാത്രയ്ക്ക് കൊണ്ടുപോകുമ്പോൾ ഇങ്ങനെയല്ല കൊണ്ടുപോകുന്നത്. യാത്രയ്ക്ക് കൊണ്ടുപോകുമ്പം ഈ സ്ഥാനത്ത് ഒരൊഴിച്ച പാലാണ് ചേർക്കുന്നത്. നാളത്തേക്കാണ് തൈര് സാദം ആകുന്നത്. ഇതിപ്പോൾ നമുക്ക് ഇപ്പോൾ കഴിക്കാനുള്ളത് കൊണ്ടാണ് തൈരായിട്ട് ചേർത്ത് ഇളക്കുന്നത്. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഒരു സമീകൃത ആഹാരം പോലെ തന്നെ, കാര്യം നട്ട്സ് വരുന്നുണ്ട്, ഫ്രൂട്ട്സ് വരുന്നുണ്ട്, തൈര് വരുന്നുണ്ട്, എല്ലാം വരുന്നുണ്ട്. നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ഫുഡാണ് നമ്മളുടെ തൈര് സാദം. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ വീണ്ടും കാണാം. അപ്പോൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Have a nice day. Thank you.